പത്ര മുതലാളിയായി അജു വർഗീസ്. പടക്കുതിരയുടെ ചിത്രീകരണം തുടങ്ങി. അജു വർഗീസ് നായക വേഷത്തിലെത്തുന്ന padakkuthira എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു. സിനിമയുടെ പൂജയും സ്വിച്ച് ഓൺ കർമ്മവും മൂവാറ്റുപുഴ വാളകത്ത് ഞായറാഴ്ച നടന്നു. നന്ദകുമാർ എന്ന പത്ര മുതലാളിയായാണ് ചിത്രത്തിൽ അജു എത്തുന്നത്. 90കളിൽ മാധ്യമരംഗത്തെ വിറപ്പിച്ച പത്രാധിപനായ padakkuthira വിശ്വനാഥ മേനോന്റെ മകനായ നന്ദകുമാർ തന്റെ ചെയ്തികളിലൂടെ അച്ഛനുണ്ടാക്കിയ പ്രശസ്തി കളഞ്ഞുകുളിക്കുന്നതും അയാളുടെ സ്ഥാപനത്തിലേക്ക് രവിശങ്കർ എന്ന റിപ്പോർട്ടർ എത്തുന്നതോടെയുള്ള ചില തുടർ സംഭവങ്ങളുമൊക്കെയാണ് സിനിമയുടെ ഇതിവൃത്തം. കോമഡി, ആക്ഷൻ, ഡ്രാമ ജോണറിലുള്ളതാണ് ചിത്രം. സാലോൺ സൈമൺ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ തിരക്കഥ ദീപു എസ് നായർ, സന്ദീപ് സദാനന്ദൻ എന്നിവർ ചേർന്നാണ് നിർവഹിക്കുന്നത്. Productions, Feel Flames Entertainments, Friends Talkies എന്നീ ബാനറുകളിൽ ബിനി ശ്രീജിത്ത്, സായി ശരവണൻ, മഞ്ജു ശിവാനന്ദൻ എന്നിവർ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം നിർവഹിക്കുന്നത്. സിദ്ദിഖ്, സുരാജ് വെഞ്ഞാറമ്മൂട്, ഇന്ദ്രൻസ്, Sija Rose, ദിലീപ് മേനോൻ, നന്ദു, അഖിൽ കവലയൂർ, ജോമോൻ ജ്യോതിർ, ഷമീർ, കോട്ടയം രമേശ്, അരുൺ പുനലൂർ, സ്മിനു സിജോ, ഷെറിൻ സിദ്ദിഖ്, വിനീത് തട്ടിൽ, പി പി കുഞ്ഞികൃഷ്ണൻ, ദേവനന്ദ, കാർത്തിക് ശങ്കർ, തമിഴ് നടൻ വയ്യാപുരി, ജെയിംസ് ഏലിയ, ഷാജു ശ്രീധർ, ഹരി അരുൺകുമാർ, വിഷ്ണു, അരുൺ ചൂളയ്ക്കൽ, അരുൺ മലയിൽ, ക്ലെയർ ജോൺ, ബിബിൻ വിനോദ് തുടങ്ങി വലിയൊരു താരനിര തന്നെയാണ് സിനിമയിൽ ഒരുമിക്കുന്നത്. ഇരിങ്ങാലക്കുട, തൊടുപുഴ എന്നിവിടങ്ങളിലാണ് സിനിമയുടെ പ്രധാന ലൊക്കേഷൻ. ഛായാഗ്രാഹണം ജിജു സണ്ണി, സംഗീതം ധനുഷ് ഹരികുമാർ, വിമൽജിത്ത് വിജയൻ, എഡിറ്റർ ഗ്രേസൺ നേസിയെ, കല Sunil Kumaran, action Phoenix Prabhu, line producer doctor Ajith T, production controller Vinosh K Kaimal, costume Merlin Elizabeth, makeup Ratheesh Vijayan, PRO AS Dinesh, Akshay Prakash, visual promotions Snake Plant എന്നിങ്ങനെയാണ്.